തീർച്ചയായും സി പി ഐയോട് ആലോചിച്ചില്ല എന്ന് മാത്രമല്ല, എൽ ഡി എഫിന്റെ പൊതുനയത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന രീതിയിലൊരു നയമാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. എൽ ഡി എഫ് പറഞ്ഞുകൊണ്ടിരുന്നതും അവരുടെ സമരവേദികളിലെല്ലാം പറഞ്ഞതും നമ്മളെല്ലാം പറഞ്ഞു പറ്റിച്ചതും എൽ ഡി എഫിന്റെ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐയുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ കൊണ്ട് പറയിപ്പിച്ചതുമെല്ലാം ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തിനെതിരാണ് ഈ സർക്കാർ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ പ്രതിനിധികളെന്നും അവർ വലിയ സംഘവിരുദ്ധ പോരാട്ടം നയിക്കുന്നവരാണ് എന്നുമാണ്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ കൃത്യമായി സഫോണിക്കേഷൻ, അതായത് കാവ്യവൽക്കരണം, അത് നടപ്പിലാക്കാൻ വേണ്ടി ഇന്ത്യയിൽ ആദ്യം ബി ജെ പി ഇതര സർക്കാർ ഒപ്പിട്ടത് സി പി എം സർക്കാരാണ്. അവർ ചിലപ്പോൾ കർണാടകയും രാജസ്ഥാനിലെയും തെലങ്കാനയിലൊക്കെ കാര്യം പറയും. അവിടെ എല്ലാം സൈൻ ചെയ്തത് ഈ പറയുന്ന അതാത് കാലത്തെ ബി ജെ പി സർക്കാരുകളാണ് എന്നത് ഇപ്പോൾ തെളിവാക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ബി ജെ പി ഇതര സർക്കാർ ഇന്ത്യയിൽ ആദ്യമായി ഈ വിഷയത്തിൽ പി എം ശ്രീയിൽ ഒപ്പിടുന്നത് ആരാണ്? അത് സി പി എം ആണ്. എന്നിട്ട് സി പി എം പറയാണ് ഞങ്ങൾ പി എം ശ്രീ ഒപ്പിട്ടു എങ്കിലും ഇത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മറ്റെന്താണ് എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിച്ചു പക്ഷെ അത് വിസർജിക്കില്ല എന്ന് പറഞ്ഞാൽ പറയുന്നത് പോലെ തുല്യമാണ്. പി എം ശ്രീയിൽ ഒപ്പിട്ടാൽ അതിൽ ഒന്നാമത്തെ ഡിമാൻഡ് എന്താണ്? ഒന്നാമത്തെ ഡിമാൻഡ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അല്ലെങ്കിൽ എൻ ഇ പി നടപ്പിലാക്കും എന്നതാണ്. ആ എൻ ഇ പി നടപ്പിലാക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നിങ്ങൾ സവർക്കറിനെ പറ്റി പഠിക്കേണ്ടി വരും, നിങ്ങൾ ഡോക്ടർ ഹെഡ്ഗേവാറിനെ പറ്റി പഠിക്കേണ്ടി വരും. അപ്പോൾ സവർക്കറിനെ പറ്റി പഠിക്കുന്നതിലോ ഹെഡ്ഗേവാറിനെ പറ്റി പഠിക്കുന്നതിലോ കുഴപ്പമില്ല. പക്ഷേ ചരിത്രവും സത്യവും ഇവരെല്ലാം സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരും ഗാന്ധി വധത്തിൽ പ്രതിചേർക്കപ്പെട്ടവരുമൊക്കെയാണ് എന്നുള്ളതാണ്. പക്ഷെ ഇവർ പഠിപ്പിക്കാൻ പോകുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം കേന്ദ്ര സർക്കാർ പഠിപ്പിക്കാൻ പോകുന്നത് സവർക്കറൊക്കെ വലിയ സ്വാതന്ത്ര്യ സമര പോരാളിയാണ്, നേതാവാണ് എന്നാണ്. ആ കണക്കിന് പഠിപ്പിക്കുമ്പോൾ അത് നമ്മുടെ കുട്ടികളും ഇവിടുത്തെ ഇടത് ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിലും മറ്റും പഠിക്കേണ്ടി വരും. അപ്പൊ അതിന്റെ ഭാഗമായി സിലബസ് ഏകീകരിക്കപ്പെടും. ആ ഏകീകരിക്കപ്പെടുന്ന സിലബസിന്റെ ഭാഗമായി പഠിക്കേണ്ടി വരും. രണ്ട്, ഹിന്ദിവൽക്കരണം ഉണ്ടാകും. ആ ഹിന്ദിവൽക്കരണം ഉണ്ടാകുമ്പോൾ നാഷണൽ ലെവലിൽ എന്താണോ അവിടുത്തെ ഒരു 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 ഹിന്ദി ഹെഡ് ഭൂമിയിൽ ഉള്ള ലീഡർഷിപ്പ് തീരുമാനിക്കുന്നത് അത് താഴെ പഠിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് തമിഴ്നാടൊക്കെ എത്രയോ ശക്തമായാണ് ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇവർക്ക് ഈ സ്റ്റാലിനെ വിളിച്ചുകൊണ്ട് വന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനും സ്റ്റാലിനെ വിളിച്ചുകൊണ്ട് വന്ന് സെമിനാറിൽ പങ്കെടുപ്പിക്കാനുമേ അറിയുകയുള്ളൂ. സ്റ്റാലിൻ എടുക്കുന്നത് പോലൊരു നിലപാടെടുക്കാൻ സി പി എമ്മിന് അറിയില്ല. അതുകൊണ്ടാണ് സി പി ഐ ഈ വിഷയത്തിൽ ഇപ്പോഴെങ്കിലും ഏറ്റവും കുറഞ്ഞ വെളിയം ഭാർഗവനൊക്കെ ശേഷം ഓരോരോ കൃത്യമായ നിലപാടെടുത്തി എടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് സി പി ഐ ഇപ്പൊ എത്തിയിരിക്കുന്നു. നോക്കൂ, തൃശ്ശൂരിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറെ തോൽപ്പിച്ചത് ബി ജെ പിക്ക് വോട്ട് മറിച്ചുകൊണ്ടാണ് സി പി എം എന്ന് സുനിൽകുമാർ തന്നെ പറയാതെ പറഞ്ഞല്ലോ. അപ്പൊ സി പി ഐ എല്ലാ കാലത്തും അവിടെയും ഇവിടെയും ഒക്കെ നിർത്തി തോൽപ്പിക്കാനും സി പി ഐയുടെ അടുത്തൊരു വലിയേട്ടൻ നയം ആ, നടപ്പിലാക്കാനുമാണ് സർക്കാർ അല്ലെങ്കിൽ ആ, ഈ പറയുന്ന സി പി എം ശ്രമിക്കുന്നത്. എന്തിനാണ് ഇവർ ഈ വലിയേട്ടന്റെ ചവിട്ടും കൊ- കുത്തും കൊണ്ട് ആ തൊഴുത്തിൽ കിടക്കുന്നത്? അവരെ പുത്തൻ മണ- മണവാട്ടിയെ പോലെ, ഒരു വീട്ടിലേക്ക് വരുന്ന പുതുമണവാട്ടിയെ പോലെ സ്വീകരിക്കാൻ, പരിഗണിക്കാൻ യു ഡി എഫ് തയ്യാറാണ്. അപ്പൊ വലിയേട്ടന്റെ ചവിട്ടും കുത്തും കൊണ്ട് ആ തൊഴുത്തിൽ കിടക്കണ്ട, മറിച്ച് പുതുമണവാട്ടിയെ പോലെ യു ഡി എഫിലേക്ക് വന്ന് യു ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ആ സ- സൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി സി പി ഐ വരും, വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അത് സൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി മാത്രമല്ല, അതൊരു നിലപാടിന്റെ പ്രശ്നമാണ്. ആ നിലപാട് സ്വീകരിച്ച് ആ, നാളെ കോൺഗ്രസിന്റെ ഭാഗമായി ആ, വരുന്ന, എനിക്ക് തോന്നുന്നു ഈ കണക്കിനാണ് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന യു ഡി എഫ് മന്ത്രിസഭയിൽ സി പി ഐയുടെ പ്രതിനിധികളും ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.